Kasaragod district contractors cooperative സൊസൈറ്റിക്കും സ്വന്തം ആസ്ഥാന മന്ദിരമായി. കാഞ്ഞങ്ങാട് ചെമ്മട്ടം വയലിൽ പണിതീർത്തൊരുക്കിയ കെട്ടിടം സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Chemmattam വയലിലെ ഹൊസ്ദുർഗ് ജില്ലാ ജയിലിന് എതിർവശത്തായാണ് Kasaragod district contractors cooperative society ആസ്ഥാന മന്ദിരം നിർമ്മിച്ചത്. എല്ലാവിധ സൗകര്യങ്ങളോടും ആധുനിക സംവിധാനങ്ങളോടും കൂടി പണിതീർത്ത കെട്ടിടം സംസ്ഥാന സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
വിവിധ തരത്തിൽ വിവിധ കാലഘട്ടങ്ങളിൽ ഈ മേഖലയിൽ അവർക്കെതിരായി വരുന്ന നിയമപരമായ പ്രശ്നങ്ങളും പ്രവർത്തന രംഗത്ത് വരുന്ന പ്രായോഗിക ബുദ്ധിമുട്ടുകളുമൊക്കെ പരിഹരിക്കാൻ പര്യാപ്തമായ ഒട്ടനവധി പ്രശ്നങ്ങൾക്ക് ചർച്ചയിലൂടെ പരിഹാരം കാണാൻ ഈ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് കഴിയും. അതോടൊപ്പം അവരുടെ കോൺട്രാക്ടർമാരിൽ നിന്ന് നിക്ഷേപവും അവരുടെ വായ്പയും മാത്രമായി പരിമിതപ്പെടുത്തിക്കൊണ്ട് ആ രംഗത്തും ഇടപെടുക എന്നതായിരിക്കണം അതിൻ്റെ ആത്യന്തിക ലക്ഷ്യം. ആ നിലയിൽ kasargod ജില്ലയിലെ ഗവൺമെന്റ് കോൺട്രാക്ടർമാരെ സംബന്ധിച്ചോളം അവർക്കേറെ ആശ്വാസം പകരാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തനം ഈ സൊസൈറ്റി വഴി സംഘടിപ്പിച്ച് ഭാവിയിൽ സ്വന്തമായ ഒരു ഇരിപ്പിടം അതിനനിവാര്യമായിരുന്നു എന്ന് മനസ്സിലാക്കുന്നു.
ചടങ്ങിൽ സൊസൈറ്റി ജില്ലാ പ്രസിഡന്റ് ഇ വി കൃഷ്ണപ്പൊതുവാൾ അധ്യക്ഷനായി. മണ്ഡലം എം എൽ എ ഇ ചന്ദ്രശേഖരൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. നഗരസഭാ chairperson K V Sujatha teacher meeting ഹാളിന്റെ ഉദ്ഘാടനവും ജോയിന്റ് രജിസ്ട്രാർ ലസിത സ്റ്റോർ റൂമിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. ഡെപ്യൂട്ടി രജിസ്ട്രാർ എം ചന്ദ്രൻ സ്വർണ്ണ വായ്പ ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് രജിസ്ട്രാർ കെ രാജഗോപാലൻ വായ്പ സ്വീകരിച്ചു. സൊസൈറ്റിയുടെ സ്ഥാപക നേതാവ് കെ കുഞ്ഞപ്പന്റെ ഫോട്ടോ പി വി കൃഷ്ണൻ അനാച്ഛാദനം ചെയ്തു. കെ മൊയ്തു ഹാജിയെ കെ ജെ വർഗീസ് ആദരിച്ചു. എ ഷാഫി ഹാജി ഉന്നത വിജയികളായ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. P Prabhakaran, advocate Rajmohan, M Raghavan, K V Venugopal, P Mohandas, Pradeep, P Mohankumar, P Sugathan, K Viswanath, C E Jayan, Madhu Ponnan, G S Rajeev, C Narayanan, A Amu എന്നിവർ സംസാരിച്ചു. സൊസൈറ്റി ജില്ലാ vice president B M Krishnan Nair സ്വാഗതവും K G C F Kanhangad മേഖലാ സെക്രട്ടറി എം റഷീദ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.